വേതാളം പറഞ്ഞ അടുത്ത കഥയുടെ പേര് മതിഭ്രമം. വേതാളവുമായി വീണ്ടും യാത്ര തുടരവേ മറ്റൊരു കഥയുടെ ചുരുളഴിഞ്ഞു. ഒരിക്കൽ വഴിയാത്രക്കാരനായ ഒരു ബ്രാഹ്മണൻ തകർന്നു കിടന്ന ഒരു ക്ഷേത്ര സങ്കേതത്തിലെത്തി. വിശപ്പും ദാഹവും മൂലം അയാൾ ആകെ തളർന്നിരുന്നു. അവിടെ ഒരു യോഗിയെ അയാൾ കണ്ടു. പടർന്ന് പന്തലിച്ച ആൽമരച്ചുവട്ടിൽ നിശ്ചേഷ്ടനായി ഇരിക്കുകയായിരുന്നു ആ യോഗി. തനിക്ക് വല്ലാത്ത വിശപ്പും ദാഹവുമുണ്ടെന്നും പൈദാഹശാന്തിക്ക് എന്തെങ്കിലും ഉപായം ഉണ്ടാക്കിത്തരണമെന്നും ബ്രാഹ്മണൻ അപേക്ഷിച്ചു. തൊട്ടടുത്ത് ഒരു ബ്രാഹ്മണ ഗൃഹമുണ്ടെന്നും അവിടെ എത്തിയാൽ ആഹാരം കഴിക്കാമെന്നും യോഗി പറഞ്ഞു. ബ്രാഹ്മണൻ വേഗം യോഗി പറഞ്ഞ ഇടത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ കുളവും പടിപ്പുരയും നാലുകെട്ടുമായി ഒരു ഇല്ലം കണ്ടു. വേഗം തന്നെ കുളിച്ച് അവിടമെല്ലാം ചുറ്റി നടന്ന് നോക്കി. ആരെയും കണ്ടില്ല. അയാൾ മെല്ലെ നാലുകെട്ടിനുള്ളിൽ കടന്നു. അവിടെ വാർത്ത ചോറും ചെറു പാത്രങ്ങളിൽ നാല് കറികളും തയ്യാറാക്കി വെച്ചിരുന്നു. ഇരിക്കാനുള്ള പലകയും മടക്കി വെച്ച ഇലയും ഓട്ടുമോന്തയിൽ വെള്ളവും അയാൾ കണ്ടു. ആ സമയം നല്ല വിശപ്പും ദാഹവും ഉണ്ടായിരുന്നതിനാൽ കാത്തുനിന്നില്ല. സ്വയം വിളമ്പി അയാൾ വെടിപ്പായി ആഹാരം കഴിച്ചു. എല്ലാം കഴിഞ്ഞ് അല്പനേരം വിശ്രമിക്കുക കൂടി ചെയ്തിട്ടും ഗൃഹനാഥനെയോ നാഥയെയോ അവിടെ കണ്ടില്ല. ആ യോഗി തൻ്റെ മന്ത്രശക്തി മൂലം സൃഷ്ടിച്ച ഗൃഹമാണതെന്ന് ബ്രാഹ്മണൻ അപ്പോഴേ മനസ്സിലായുള്ളൂ. അയാൾ വേഗം ഓടി യോഗിയുടെ സമീപത്തെത്തി. ആൽത്തറയിൽ യോഗി അപ്പോഴും നിശ്ചലനായി ധ്യാനത്തിൽ കഴിയുകയായിരുന്നു. അല്പം കഴിഞ്ഞ് യോഗി കണ്ണു തുറന്നപ്പോൾ തൊഴുകൈയുമായി നിൽക്കുന്ന ബ്രാഹ്മണനെയാണ് കണ്ടത്. എന്താ, വിശപ്പും ദാഹവും മാറിയില്ലേ? യോഗി ചോദിച്ചു. ഉവ്വ്, ബ്രാഹ്മണൻ പറഞ്ഞു. എന്നാൽ പൊയ്ക്കോളൂ. പക്ഷെ അങ്ങനെ പോകാൻ തയ്യാറായിരുന്നില്ല ആ ബ്രാഹ്മണൻ. അയാൾക്ക് ആ മന്ത്രങ്ങൾ പഠിച്ചേ തീരൂ. വളരെ കാലത്തെ പരിശീലനം കൊണ്ട് മാത്രമേ മന്ത്രസിദ്ധി കൈവരികയുള്ളൂ എന്നും വെറുതെ കേട്ടു പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നും യോഗി പറഞ്ഞെങ്കിലും ബ്രാഹ്മണൻ വിടുന്ന മട്ട് കണ്ടില്ല. ഒടുവിൽ നിർബന്ധം സഹിക്കാതെ യോഗി ബ്രാഹ്മണന് മന്ത്രം ഉപദേശിച്ചു. അന്ന് സമയം വൈകിയിരുന്നതിനാൽ ബ്രാഹ്മണൻ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് കുളി കഴിഞ്ഞ ശേഷം ബ്രാഹ്മണൻ ആ മന്ത്രം പരീക്ഷിച്ചു.
അയാൾ കണ്ണടച്ച് യോഗി പഠിപ്പിച്ച മന്ത്രം ഉരുവിട്ടു. പിന്നീട് കണ്ണു തുറന്നപ്പോൾ മുന്നിൽ ആഹാര സാധനങ്ങളെയല്ല, തൻ്റെ മകനെയാണ് അയാൾ കണ്ടത്. ഇതെന്തേ ഇങ്ങനെ സംഭവിച്ചത്? അയാൾ അത്ഭുതപ്പെട്ടു. ദൂരെ തൻ്റെ ഗൃഹത്തിൽ കഴിയുന്ന മകനെ അവിടെ കണ്ടത് വിസ്മയമാണല്ലോ. അയാൾ എഴുന്നേറ്റ് മകനോട് കുശലപ്രശ്നം ചെയ്യാനെത്തിയപ്പോഴേക്കും മകനെ കാണാതായി. ഭക്ഷണത്തിനു വേണ്ടി മന്ത്രം ജപിച്ചു, പക്ഷെ മുന്നിലെത്തിയത് മകൻ. എന്നാൽ മകന് സമീപം ഇത്തിരി നേരം ഇരിക്കാമെന്ന് കരുതിയപ്പോഴേക്കും ആളിനെ കാണാനുമില്ല. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിച്ചത്? വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു. ശ്രദ്ധയും ഏകാഗ്രതയും വേണം പഠനത്തിന്. പരിശീലനം കൊണ്ടേ അത് നേടാനാവൂ. ഏകാഗ്ര ചിത്തയോടെയാകണം മന്ത്രജപം. അതല്ലെങ്കിൽ മതിഭ്രമം ഉണ്ടാവും. കഥയിലെ ബ്രാഹ്മണന് സംഭവിച്ചത് അതാണ്. വിക്രമാദിത്യൻ്റെ മറുപടി കേട്ടപ്പോൾ വേതാളം തോളിൽ നിന്ന് പുറത്തേക്ക് ചാടി ഓടി. രസകരമായ വേതാള കഥകൾ ഇനിയുമുണ്ട്. അടുത്ത കഥയുമായി ഉടനെ എത്താം.